ഒരാളിന് പോലും ഭക്ഷണമില്ലാതിരിക്കില്ല. മറ്റുള്ളവർക്ക് വരുമാനം ഉണ്ടാവും, അവർ ഭക്ഷണം അങ്ങനെ കഴിക്കും. വരുമാനമില്ലാത്ത ആളുകൾക്കും ഇവിടെ ജീവിക്കണം. അവർക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് ഈ അരി കൊടുക്കുന്നത്. അതിനുള്ള കാരണം എന്താ നിങ്ങൾക്കറിയാം. നമ്മുടെ പഴയ കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾ എന്താണ് ഈ നിക്കറ് അല്ലെ, നിക്കറെന്ന് പറ അന്ന് ഇപ്പോൾ ട്രൗസർ എന്ന് പറയും. ആ നിക്കറൊക്കെ കീറിയതായിരിക്കും ഇട്ടുകൊണ്ട് പോകുന്നത്. ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിച്ചു വളർന്ന ഒരാളാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് വിശപ്പിന്റെ വിലയറിയാം. വിശക്കുന്നവന്റെ, ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബത്തിന്റെ ആ വ- വിഷമം എന്താണ് എന്ന് അറിഞ്ഞു വളർന്നയാളാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാവില്ല. അതേപോലെ തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പി എം ശ്രീ പദ്ധതി എന്താ പറയുന്നത്? സ്വകാര്യ വിദ്യാലയങ്ങൾ പാടില്ല, ഇതൊന്നും നമുക്ക് വേണ്ട എന്നാണ് പറയുന്നത്. ആരാ? കമ്മ്യൂണിസ്റ്റുകാര്. ഇപ്പൊ പി എം ശ്രീ വേണ്ട എന്ന് പറയുന്നത് ആരാ? എസ് എഫ് ഐ ഉണ്ട്. എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ നേതാവ് പഠിക്കുന്നത് ഈ പി എം ശ്രീ നടപ്പിലാക്കിയ എവിടെയാ? ഉത്തർപ്രദേശിലാണ്. ഇത് വേണ്ട എന്ന് പറഞ്ഞ ഒരാളാണ് സി പി ഐ ബിനോയ് വിശ്വം. അദ്ദേഹത്തിന്റെ ഭാര്യ പഠിച്ചത് കൊളംബോ യൂ- കൊളംബിയ യൂണിവേഴ്സിറ്റിയിലാണ്. രണ്ട് മക്കളുണ്ട് അയാൾക്ക്. ആ രണ്ടുപേരും പഠിച്ചത് കാനഡയിലും യു എസ് എയിലുമാണ്. അവരാണ് പറയുന്നത് ഈ പി എം ശ്രീ ഇവിടെ നടപ്പിലാക്കണ്ട. അപ്പൊ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടണം, ഭക്ഷണം കിട്ടണം. അതിന് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് അഞ്ച്.